Life on Everywhere പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 250 കോടിയും കടന്ന് ബോക്സ് ഓഫീസിൽ ജൈത്രയാത്ര തുടങ്ങുന്ന Lokah ചാപ്റ്റർ 1 ചന്ദ്ര 20-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ചിത്രത്തിന്റെ മൂന്നാമത്തെ ചൊവ്വാഴ്ചയിലാണ്. ലോകയുടെ 19 ദിവസം വരെയുള്ള detailed Kerala, rest of India, overseas, world wide box office collection റിപ്പോർട്ടും 20-ാം ദിവസത്തെ ലോകയുടെ ബോക്സ് ഓഫീസ് അവസ്ഥയും ഒന്ന് നോക്കാം. Lokah 18 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 88 കോടി 50 ലക്ഷം രൂപയായിരുന്നു. 19-ാം ദിവസം Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 2 കോടി 40 ലക്ഷം രൂപയായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ ഇത് ആദ്യമായാണ് 20 ദിവസം എത്തി നിൽക്കുന്ന ഒരു സിനിമയ്ക്ക് 19-ാം ദിവസം ഇമാതിരി കളക്ഷൻ ലഭിക്കുന്നത്. Lokah അങ്ങനെ 19 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 90 കോടി 90 ലക്ഷം രൂപയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ സിനിമയായിരിക്കുകയാണ് Lokah ചാപ്റ്റർ 1 ചന്ദ്ര. Lokah തുടരും സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മറികടക്കുമോ എന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. സിനിമയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഗംഭീര കളക്ഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Lokah 18 ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 49 കോടി 36 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. Lokah 19-ാം ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 80 ലക്ഷം രൂപയാണ്. അങ്ങനെ Lokah 19 ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 50 കോടി 16 ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ മലയാള സിനിമയായിരിക്കുകയാണ് Lokah ഇപ്പോൾ. ഒന്നാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. 18 ദിവസം വരെയുള്ള ലോകയുടെ ഇന്ത്യൻ boxofficecollection 137 കോടി 56 ലക്ഷം രൂപയായിരുന്നു. 19 ദിവസം കൊണ്ടുള്ള ലോകയുടെ ഇന്ത്യൻ boxofficecollection 140 കോടി 76 ലക്ഷം രൂപയാണ്. 18 ദിവസം വരെയുള്ള ലോകയുടെ ഓവർസീസ് കളക്ഷൻ 109 കോടി 36 ലക്ഷം രൂപയാണ്. 19-ാം ദിവസം ലോകയ്ക്ക് ഓവർസീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 93 ലക്ഷം രൂപയാണ്. അങ്ങനെ 19 ദിവസം കൊണ്ടുള്ള ലോകയുടെ ഓവർസീസ് കളക്ഷൻ 110 കോടി 29 ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 50 കോടിക്ക് മുകളിലും ഓവർസീസിൽ നിന്ന് 100 കോടിക്ക് മുകളിലും കളക്ട് ചെയ്യുന്ന ആദ്യത്തെ മലയാള സിനിമയായിരിക്കുകയാണ് Lokah ചാപ്റ്റർ 1 ചന്ദ്ര. 18 ദിവസം വരെയുള്ള ലോകയുടെ world wide box office collection 247 കോടി 27 ലക്ഷം രൂപയായിരുന്നു. സിനിമയുടെ 19-ാം ദിവസത്തെ world wide box office collection 4 കോടി 13 ലക്ഷം രൂപയാണ്. അങ്ങനെ Lokah 19 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 251 കോടി 40 ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 250 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ മലയാള സിനിമയായിരിക്കുകയാണ് Lokah ചാപ്റ്റർ 1 ചന്ദ്ര. ഇനി ലോകയ്ക്ക് മുമ്പിലുള്ളത് എമ്പുരാന്റെ കളക്ഷൻ മാത്രമാണ്. വരും ദിവസങ്ങളിൽ Lokah എമ്പുരാന്റെ കളക്ഷൻ മറികടന്ന് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കും എന്ന് ഉറപ്പാണ്. അതിന് എത്ര ദിവസം കൊണ്ട് എന്ന് മാത്രം നോക്കിയിരുന്നാൽ മതി. ലോകയുടെ 20-ാം ദിവസമായ മൂന്നാമത്തെ ചൊവ്വാഴ്ച രാവിലെ മുതൽ തന്നെ തരക്കേടില്ലാത്ത തിയേറ്റർ ഒക്യുപ്പൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. മണിക്കൂറിൽ 3500-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ഈവനിംഗ് നൈറ്റ് ഷോകൾക്ക് അതിലും കൂടുതൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി മണിക്കൂറിൽ വിറ്റുപോയത്. ലോകയുടെ 20-ാം ദിവസത്തെ ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ സിനിമ 20-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1.75 2 കോടി റേഞ്ചിൽ കളക്ട് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 20-ാം ദിവസം എത്തി നിൽക്കുന്ന ഒരു സിനിമയ്ക്ക് ലഭിക്കുന്ന മികച്ചൊരു കളക്ഷനാണ് Lokah ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് 20-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 4-5 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയായാൽ ലോകയ്ക്ക് 20 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 93 കോടി റേഞ്ചിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 256, 257 കോടി റേഞ്ചിലും കളക്ഷൻ വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. 20-ാം ദിവസത്തെ കളക്ഷൻ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ലോകയ്ക്ക് ഫൈനൽ കളക്ഷൻ എത്ര വരെ വരും എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.